കേരള ഗവൺമെന്റ് നഴ്‌സസ് അസോസിയേഷൻ 41-ആം കാസർഗോഡ് ജില്ലാ സമ്മേളനം നടന്നു. കാഞ്ഞങ്ങാട് നഗരസഭ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
കേരള ഗവൺമെന്റ് നഴ്സസ് അസോസിയേഷൻ 41-ആം കാസർഗോഡ് ജില്ലാ സമ്മേളനം ഹോസ്ദുർഗ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ചാണ് നടന്നത്. നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
എന്ത് DA തരാത്തത് എന്നൊക്കെ ചോദിച്ചു വരുമ്പോ അവരോട് ചോദിക്കാൻ വേണ്ടി കഴിയണം, ഇതും പറഞ്ഞത് നിങ്ങളല്ലേ? പ്രളയകാലത്ത് സംസ്ഥാന സർക്കാർ ജീവനക്കാരോട് പറഞ്ഞു, നിങ്ങളുടെ ഒരു മാസത്തെ ശമ്പളം ഒന്ന് മാറ്റി വെക്കണം, മാറ്റി വെക്കണമെന്നേ പറഞ്ഞുള്ളൂ, ഇല്ലേ ഭാനുപ്രകാശ്? മാറ്റി വെക്കണം, ഞങ്ങളത് സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുമ്പോ തിരിച്ചു തരും. ഒരു മാസത്തെ ശമ്പളം മാറ്റി വെക്കണമെന്ന് പറഞ്ഞപ്പോ അസോസിയേഷനുകളുടെയൊക്കെ കോൺഗ്രസിന്റെ സംഘടനകളുടെയൊക്കെ യോഗങ്ങളിലേക്ക് രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ള ആളുകൾ പറന്ന് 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 വന്ന് പ്രസംഗിച്ചതാ, ഒറ്റ പൈസ കൊടുക്കരുത്, ചില്ലിക്കാശ് കൊടുക്കരുത് എന്ന് പറഞ്ഞെടുത്ത് എനിക്ക് അനുഭവമുണ്ട്. എന്റെ സ്കൂളിലേക്ക് ആളുകള്, അവരുടെ സംഘടനയിൽപ്പെട്ട ആളുകൾ വന്നിട്ട് പറഞ്ഞു, ടീച്ചറെ എന്റെ ശമ്പളം ഞാൻ മാറ്റിവെക്കുന്നു, ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാ, ഇപ്പോഴല്ലെങ്കിൽ പിന്നെ എപ്പോഴാ നമ്മൾ സഹായിക്കുക, അതുകൊണ്ട് എന്റെ ശമ്പളം ഞാൻ മാറ്റിവെക്കുന്നു എന്ന് പറഞ്ഞു വന്ന ആളുകൾ അവരുടെ സംഘടനകളിലുണ്ട്. പക്ഷെ സംഘടനാ നേതാക്കൾ പറഞ്ഞത് ഒറ്റ ചില്ലി കാശ് കൊടുക്കരുതെന്നാണ്. എന്നിട്ടും മറികടന്നില്ലേ നമ്മൾ ആ പ്രതിസന്ധിയെ, ഇല്ലേ? അതൊക്കെ പറഞ്ഞ ആളുകൾ ഓരോ സമയത്തും ജീവനക്കാർക്കെതിരായിട്ട് പങ്കാളിത്ത പെൻഷൻ വരുമ്പോ അവരെന്താ പറഞ്ഞെന്നറിയോ? പങ്കാളിത്ത പെൻഷനെതിരെയുള്ള കലോത്സവ സമരം നമ്മൾ പിൻവലിക്കാനിടയായത് ഒരു 6 ദിവസത്തെ സമരം നടന്നു. അപ്പോഴാണ് സംസ്ഥാന കലോത്സവം.
KGNA ജില്ലാ പ്രസിഡന്റ് പി വി അനീഷ് അധ്യക്ഷത വഹിച്ചു. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംസ്ഥാന ട്രഷറർ ഇ പത്മാവതി, ഭാനുപ്രകാശ്, ശരത് പി വി, ആദർശ് എന്നിവർ സംസാരിച്ചു. പി പി അമ്പിളി സ്വാഗതവും എ പ്രസീത നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.